വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണം ചർച്ച ചെയ്യാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ആരംഭിച്ചു. SIR നടപ്പാക്കാനുള്ള സമ്മർദ്ദം കാരണമാണ് BLO Aneesh ആത്മഹത്യ ചെയ്തതെന്ന് CPIM പ്രതിനിധി എം വിജയകുമാർ ആരോപിച്ചു. SIR നടപ്പിലാക്കാൻ എന്തിനാണ് ഇത്ര തിരക്കെന്നും വിജയകുമാർ ചോദിച്ചു.
ഒരു കണ്ടോളൻസ് പാസ്സാക്കിയിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അതിൽ കണ്ടോളൻസിന് ഒരു ചെറിയ ഭേദഗതിയുണ്ട്. BLO എന്ന് പറയുന്നുണ്ടെങ്കിലും ആകസ്മികമായ മരണം എന്നാണ്. അങ്ങനെയല്ല ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. അസ്വാഭാവികമായ മരണമാണ് ഉണ്ടായത്. അയാളുടെ പിതാവും കുടുംബാംഗങ്ങളും പറയുന്നത് മാനസിക സംഘർഷമാണ്, രാത്രി 2 മണി വരെ ഇരുന്നാലും ജോലി തീരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു യുവാവ് ആത്മഹത്യ ചെയ്തതാണ്. അങ്ങേയറ്റം ദുഃഖകരമായ ഒരു കാര്യമാണ്. അത് നമ്മൾ ഉൾക്കൊള്ളാൻ കഴിയണം.
ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, SIR-ലുള്ള ചർച്ചയ്ക്കിലേക്ക് BLO അനീഷിന്റെ ആത്മഹത്യയും ഉന്നയിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും തരത്തിൽ മറുപടി രത്തൻ ഖേൽക്കറിന്റെ ഭാഗത്തുനിന്നുണ്ടായോ? ചർച്ചകൾ എങ്ങനെ മുന്നോട്ട് പോകുന്നു?
സ്ഥിതി എപ്പോഴും തിരുവനന്തപുരത്ത് പ്രതിവാര SIR അവലോകന യോഗത്തിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സംസാരം, അവരുടെ ഓരോ വിഷയങ്ങൾ ഉയർത്തിയുള്ള അവർ ചൂണ്ടിക്കാട്ടുകയാണ്. ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രതിനിധിയായ MK Rahman സംസാരിക്കുന്നുണ്ട്. അവരും ഈ പ്രധാനമായും BLO ആത്മഹത്യ ചെയ്ത സംഭവം ചൂണ്ടിക്കാണിച്ചു. ഈ വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ തിരക്കിട്ട SIR നടപ്പിലാക്കരുത് എന്ന ഒരു നിർദ്ദേശം കൂടി കോൺഗ്രസും CPM യോഗത്തിൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇനി മറ്റ് രാഷ്ട്രീയ BJPയുടെ പ്രതിനിധികൾ ഉൾപ്പെടെ സംസാരിക്കാനുണ്ട്. അതിനുശേഷമായിരിക്കും ഈ ഉന്നയിച്ച ഈ നിർദ്ദേശങ്ങൾക്കുൾപ്പെടെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായ രത്തൻ കേൽക്കർ മറുപടി പറയുക. ഏതായാലും സമ്മർദ്ദമുണ്ടാകില്ലെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ജില്ലാ കളക്ടർമാർക്ക് കൃത്യമായ നിർദ്ദേശം നൽകി. ഫീൽഡിൽ ഏതെങ്കിലും തരത്തിൽ BLOമാർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, പ്രയാസമുണ്ടെങ്കിൽ അവർക്കൊപ്പം നിൽക്കണം. അവിടെ വില്ലേജ് ഓഫീസർമാർ ഉൾപ്പെടെയുള്ളവർ ഫീൽഡിൽ പോയി ഈ വോട്ടർമാരെ തിരിച്ചറിയാത്ത ഇടങ്ങളിൽ സഹായിക്കണം BLOമാരെ എന്ന നിർദ്ദേശം കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട യോഗമാണ്. കാരണം SIRന്റെ ആദ്യഘട്ടം അവസാനിച്ചതാണ്. ഇപ്പോൾ എന്യൂമറേഷൻ ഫോമുകൾ തിരിച്ച് വാങ്ങുകയാണ്, അത് ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ മാസം ഡിസംബർ മാസം 4-ന് മുമ്പ് ഇത് പൂർത്തീകരിക്കണം. ഡിസംബർ 9-നാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. അല്പസമയത്തിനകം തന്നെ രത്തൻ കേൽക്കർ ഈ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉന്നയിച്ച നിർദ്ദേശങ്ങൾക്ക് മറുപടി നൽകും. Sujaya.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.